രാഷ്ട്രീയപരമായി പലർക്കും പല എതിർപ്പുകളുണ്ടെങ്കിലും പ്രവാസികൾക്കായി കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. ഇപ്പോഴിതാ പ്രവാസി ക്ഷേമ കാര്യങ്ങളിൽ സർക്കാരിന് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് ഉള്ളതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ആ വാർത്തയിലേക്ക്. പ്രവാസ ലോകത്തെ പറ്റിയുള്ള കൂടുതൽ വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രവാസി ക്ഷേമകാര്യങ്ങളിൽ സർക്കാരിന് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. Ernakulam M G road metro station commercial ബിൽഡിംഗിൽ നോർക്ക റൂട്ട്സിന്റെ പുതിയ മേഖലാ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രവാസികൾ എന്നും കേരളത്തിന്റെ കരുത്താണ്. അവർക്ക് സഹായകരമാകുന്ന മാതൃകാ പ്രവർത്തനം നടത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പ്രവാസി ക്ഷേമത്തിനായി പല പദ്ധതികളും നടത്തുന്നതിനോടൊപ്പം പുതിയവ ആവിഷ്കരിക്കുവാനും സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവയെല്ലാം പ്രയോജനപ്പെടുത്തണം, അതിനാണ് സർക്കാർ നോർക്കയിലൂടെ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെവിടെയുമുള്ള മലയാളികൾക്ക് നോർക്കയുമായി ബന്ധപ്പെടാനുള്ള വിപുലമായ സൗകര്യമാണ് നോർക്ക മിസ്ഡ് കോൾ പദ്ധതി. കേരളത്തിൽ നിക്ഷേപം നടത്താൻ താല്പര്യമുള്ള നിരവധി പ്രവാസികളുണ്ട്. അവർക്കാവശ്യമായ സഹായം ചെയ്യാനാണ് നോർക്ക ബിസിനസ് ഫെസിലിറ്റി സെന്റർ തുറക്കുന്നത്. നിസ്സാര കേസുകളിൽപ്പെട്ട് വിദേശ ജയിലുകളിൽ കഴിയുന്ന പ്രവാസികളുടെ നിയമപരമായ മോചനത്തിനായി വിദേശ മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇത്തരം കേസുകളിൽപ്പെട്ടവർക്ക് നിയമസഹായം നൽകാനും നോർക്കയിലൂടെ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രവാസ ജീവിതം കഴിഞ്ഞ് മടങ്ങിയെത്തുന്നവർക്കുള്ള സ്വാന്തനം പദ്ധതിയിലൂടെ കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് കോടി രൂപ സംസ്ഥാനത്ത് വിതരണം ചെയ്തതായും അദ്ദേഹം അറിയിച്ചു. മാത്രമല്ല, മടങ്ങി വരുന്ന പ്രവാസികളെ ചെറുകിട സംരംഭകരാക്കി നാടിന്റെ വികസനത്തിൽ പങ്കാളിയാക്കുന്നതിന് വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് വായ്പാ സൗകര്യം ഉറപ്പാക്കിയിട്ടുമുണ്ട്. അസുഖം ബാധിച്ച് മടങ്ങിയെത്തുന്നവർക്ക് വീട്ടിലേക്കോ ആശുപത്രിയിലേക്കോ സുരക്ഷിതമായി എത്തിക്കുന്നതിന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി സഹകരിച്ച് ആംബുലൻസ് സേവനം നൽകി വരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഡോക്ടർ, നേഴ്സ്, പാരാമെഡിക്കൽ സ്റ്റാഫ്, മറ്റ് ഗാർഹിക ജോലികൾക്കായി പോകാൻ ഉദ്ദേശിക്കുന്നവർ നോർക്കയുടെ സേവനം പ്രയോജനപ്പെടുത്തിയാൽ തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. നെതർലാൻഡ്സിലെ നിരവധി ഒഴിവുകളിൽ നഴ്സുമാരെ നിയമിക്കുവാൻ നെതർലാൻഡ് സർക്കാരുമായി തുടർ ചർച്ചകൾ നടത്തുവാൻ നോർക്കയെ ചുമതലപ്പെടുത്തിയതായും അദ്ദേഹം അറിയിച്ചു. പ്രവാസി മലയാളികളെ നാടിന്റെ വികസനത്തിൽ നേരിട്ട് പങ്കാളികളാക്കുന്ന ലോക കേരള സഭയുടെ രണ്ടാം സമ്മേളനം രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ നടക്കും. ഇതേ ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് എൻ ആർ ഐ നിക്ഷേപ കമ്പനി രൂപീകരിക്കുവാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. മാവേലിക്കരയിൽ ലോക കേരള കേന്ദ്രം സ്ഥാപിക്കുവാനും പ്രവാസികളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് ഏർപ്പെടുത്താനുമുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കെ എം ആർ എല്ലിന്റെ ഇടപ്പള്ളി സ്റ്റേഷനിൽ ആരംഭിക്കുന്ന പ്രവാസി സംരംഭത്തിനുള്ള ലെറ്റർ ഓഫ് അവാർഡ് പ്രവാസി സംരംഭകനായ തയ്യിൽ ഹബീബിന് മുഖ്യമന്ത്രി നൽകുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർവഹിച്ച കിഡ്കോയ്ക്കും ഉപഹാരം നൽകി. ഹൈബി ഈഡൻ എം പി ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചിരിക്കുകയാണ്.
എന്തായാലും ജാതി, രാഷ്ട്രീയ മതഭേദമന്യേ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന ഈ പ്രവർത്തനങ്ങളിൽ അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയയും പ്രവാസികളും.